Hi all, welcome to Competitive Cracker. ഞാൻ നിയാസ്. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, നമുക്കറിയാം ഏറ്റവും പുതുതായി വിളിച്ചിട്ടുള്ള കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് overseer grade three exam വിളിച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങളത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞു. ഒത്തിരി പേര് അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ നിയമനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി നിയമനങ്ങൾ നടന്നിട്ടുള്ള വളരെ വലിയൊരു റാങ്ക് ലിസ്റ്റോട് കൂടിയ ഒരു പോസ്റ്റായിരുന്നു overseer grade three. Mechanical ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾക്കും സിവിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും ഒരേപോലെ എക്സാം എഴുതാൻ പറ്റുന്നതുമായ ഒരു പോസ്റ്റാണ് overseer grade three എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ സിലബസിലെ മെക്കാനിക്കൽ പാർട്ടിലെ എങ്ങനെയാണ് മെക്കാനിക്കൽ പാർട്ട് പഠിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് മെക്കാനിക്കൽ പാർട്ട് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെല്ലാമാണ് മെക്കാനിക്കലിന്റെ syllabus എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മെക്കാനിക്കൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ് ആണ്. ഇത് നമുക്ക് ഇതിൽ സിവിലിന്റെ ഭാഗത്തും ഇതിന്റെ ഈ സിലബസിലെ സിവിലിന്റെ ഭാഗത്തും ഇതേ കാര്യങ്ങൾ തന്നെ വരുന്നുണ്ട്. വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ് ആണ് അത് മെക്കാനിക്കലിന്റെ പാർട്ട്. അതിൽ എന്തെല്ലാം കാര്യങ്ങൾ സിലബസിൽ അടങ്ങിയിരിക്കുന്നുണ്ട്, സബ് ടോപ്പിക്സ് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് പറയുന്നത് യൂണിറ്റ്സ് ആണ്. നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് യൂണിറ്റ്സ്. മെഷർമെന്റ് സിസ്റ്റം പഠിക്കുന്ന സമയത്ത് നമ്മൾ യൂണിറ്റ്സ് പഠിക്കുന്നുണ്ട്. അതിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് യൂണിറ്റ്സ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? C G S, M K S, F P S എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. അതേപോലെ ഉള്ള British unit, M K S unit, S I unit, ഇത് മൂന്നും അതിന്റെ കൺവേർഷനും, ഒരു എസ് ഐ യൂണിറ്റിനെ മറ്റൊരു യൂണിറ്റിലോട്ട് മാറ്റുന്ന സമയത്തുള്ള കൺവേർഷന് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫസ്റ്റത്തെ ടോപ്പിക്കായിട്ട് നമുക്ക് വരുന്നത് പഠിക്കാൻ. Then അതിനുശേഷം length, area, volume, mass and time. ഇതിലെല്ലാം ഈ ഓരോ കാര്യങ്ങളുടെയും length, area, volume, mass and ടൈമുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്സ് എന്താ, അതുമായി ബന്ധപ്പെട്ട ഡെഫിനിഷൻസ് എന്താണ്, അതിന്റെ ഇക്വേഷൻസ് എന്താണ്, അതിന്റെ സിമ്പിൾസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെ കൺവേർഷൻ എന്താണ്, ആ ഒരു കാര്യങ്ങളാണ് നെക്സ്റ്റ് അതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക് വരുന്നത്. Then പിന്നെ വരുന്നത് mass, weight, density, specific gravity, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഡെഫിനിഷൻസ്. അത് എങ്ങനെയാണ്, എന്താണ് മാസ്, എന്താണ് വെയിറ്റ്, ഈ മാസും വെയിറ്റും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, മാസും വെയിറ്റ് ഒരു മാ ഒരു വസ്തുവിന്റെ മാസ് തന്നു കഴിഞ്ഞാൽ നമുക്കതിന്റെ വെയിറ്റ് കണ്ടെത്താൻ കഴിയുമോ, അത് എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കണം. Then density, ഡെൻസിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കും അല്ലേ? മാസ് ഡെൻസിറ്റി എന്നുള്ളതിന് ഒരു ഇക്വേഷൻ ഉണ്ട്, അതിനൊരു യൂണിറ്റ് ഉണ്ട്, ആ ഒരു കാര്യങ്ങൾ വരും. സ്പെസിഫിക് ഗ്രാവിറ്റി വരും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ ഒരു ഭാഗത്തുള്ളത്. അതിനുശേഷം വരുന്നത് ഏരിയ കണ്ടെത്താനാണ്. അതായത് sides, area of triangles, sides തന്നു കഴിഞ്ഞാൽ ട്രയാങ്കിളുടെ ഏരിയ കണ്ടെത്തുന്നത്. അതേപോലെ തന്നെ ഓരോ എത്ര വശങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ള പോളിഗൺസിൻ്റെ, അതായത് ട്രയാങ്കിൾ ആയിക്കോട്ടെ റെക്ടാങ്കിൾ ആയിക്കോട്ടെ, അങ്ങനെയുള്ളതിന്റെ പോളിഗൺസിന്റെയും സർക്കിൾസിന്റെയും എല്ലാത്തിന്റെയും ഏരിയ കണ്ടെത്തുന്നതും അതിന്റെ പെരിമീറ്റർ കണ്ടെത്തുന്നതും അതിന്റെ വോളിയം കണ്ടെത്തുന്നതും വോളിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തുന്നതൊക്കെയാണ് നെക്സ്റ്റ് അതിന്റെ ടോപ്പിക്സ് വരുന്നത് അല്ലേ? ഇപ്പോൾ ഒരു സിലിണ്ടറിന്റെ ഒരു ക്യൂബാണ് തരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു സിലിണ്ടറാണ് തരുന്നത്, ഒരു സർക്കിളിന്റെ ഒരു സിലിണ്ടറാണ് നമുക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ ആ സിലിണ്ടറിന്റെ ഏരിയ കണ്ടെത്തുന്നത്, അതിന്റെ വോളിയം കണ്ടെത്തുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നെക്സ്റ്റ് ആ ടോപ്പിക്കിൽ വരുന്നത്. അതോടൊപ്പം തന്നെ എലിപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് calculation science, workshop calculation and science എന്നുള്ള രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ. കാൽക്കുലേഷൻ ആൻഡ് സയൻസ് എന്നുള്ള ഭാഗമാണ് വരുന്നത്. ഇപ്പൊ നമുക്കറിയാം ഈ ഒരു syllabus എന്ന് പറയുന്നത് ഒരു I T I based qualification ഉള്ള ആളുകൾക്കാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പൊ അതിന്റെ സിലബസിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴും I T I based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. I T I based ആയിട്ടുള്ള ബുക്കുകൾ തന്നെയാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത് അല്ലേ, റെഫർ ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ അതിലും തന്നെ ആദ്യം തന്നെ വരുന്ന കുറച്ച് ടോപ്പിക്സിൽ പെട്ടതാണ് യൂണിറ്റും ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. Then next അടുത്ത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അടുത്ത് വരുന്ന മെഷീൻ ടൂൾസ് ആണ്. നമ്മൾ മെക്കാനിക്കലിന്റെ പാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം, എല്ലാ എക്സാമുകളും ഒരേപോലെ ചോദിക്കുന്നതും നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് മെഷീൻ ടൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ മെഷീൻ ടൂൾസിൽ നമുക്കറിയാം എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നോക്കാം. സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്, the study of parts working different operations of lathe, അതായത് ലെയ്ത്തിന്റെ ഡിഫറെന്റ് പാർട്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഓപ്പറേഷൻസ് എന്തൊക്കെയാണ്, അതിൽ ചെയ്യാവുന്ന മെത്തേഡ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ വർക്കിംഗ് എന്തൊക്കെയാണ്, ടൈപ്സ് ഓഫ് ലെയ്ത്ത് എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ലെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. പിന്നെ നമുക്കറിയാം അടുത്തൊരു മെയിൻ ആയിട്ടുള്ള ഒരു മെഷീനാണ് നമ്മുടെ മില്ലിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ മില്ലിംഗ് മെഷീൻ്റെ കാര്യങ്ങൾ പഠിക്കണം. ഇതേ പറഞ്ഞ പോലെ തന്നെ മില്ലിംഗ് എന്താണ് പ്രോസസ്സ്, മില്ലിങ്ങിന് ഉപയോഗിക്കുന്ന ടൂള്, ഈ ഓരോ ടൂൾ മെഷീൻസിന്റെയും ടൂളാണോ റൊട്ടേറ്റ് ചെയ്യുന്നത്, വർക്കാണോ റൊട്ടേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടൂളാണോ സ്ലൈഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ milling machine, shaping machine, slotting machine, planing machine, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെഷീൻസും അതോടൊപ്പം തന്നെ അതിൽ അറ്റാച്ച് ചെയ്യുന്ന ഡിഫറെന്റ് വേരിയസ് അറ്റാച്ച്മെന്റ്സും, ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയസ് അറ്റാച്ച്മെന്റ്സ് നമ്മൾ അറ്റാച്ച് ചെയ്യും, ആ അറ്റാച്ച്മെന്റ്സും പഠിക്കണം. അതോടൊപ്പം തന്നെ ക്വിക്ക് റിട്ടേൺ മെക്കാനിസം, അത് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ക്വിക്ക് റിട്ടേൺ മെക്കാനിസം സ്ലോട്ടറും ഷേപ്പറൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് അത് നമ്മൾ ഓരോന്നിൻ്റെയും പഠിച്ചതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെഷീൻ ടൂൾസ് പറഞ്ഞ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. മെഷീൻ ടൂൾസ് എന്ന് പറഞ്ഞ ഒരു മൊഡ്യൂൾ ഉണ്ടാവും, ആ ഒരു മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത്. Then next അടുത്തത് എന്ന് പറയുന്നത് ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻസ്. നമ്മളെപ്പോഴും നമുക്ക് ഓട്ടോമൊബൈലിന്റെ പാർട്ടൊക്കെ എപ്പോഴും എക്സാമിന് വരുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ്. ഓട്ടോമൊബൈലും മെക്കാനിക്കലും പറയുന്നതാണ് I C engine എന്ന് പറഞ്ഞ ഭാഗം അല്ലേ, internal combustion engines. Internal combustion എഞ്ചിൻസിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻസിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. എഞ്ചിൻ പാർട്സ്, എഞ്ചിൻ പാർട്സിനെ കുറിച്ച് പഠിക്കണം. ഓരോ എഞ്ചിൻ എന്തെല്ലാം ഭാഗങ്ങളുണ്ട്, അതിന്റെ പാർട്സ് എന്താണ്, ആ പാർട്സിന് ഓരോന്നിനും ഓരോ ഫംഗ്ഷൻസ് ഉണ്ട്, ആ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് പഠിക്കണം. അതോടൊപ്പം തന്നെ ആ പാർട്സ് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽസ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. Then അടുത്തത് ടു സ്ട്രോക്കിന്റെയും ഫോർ സ്ട്രോക്കിന്റെയും എഞ്ചിന്റെ വർക്കിംഗ് അല്ലേ. അതോടൊപ്പം തന്നെ പെട്രോൾ എഞ്ചിന്റെയും ഡീസൽ എഞ്ചിന്റെയും വർക്കിംഗ്. അപ്പൊ നമുക്ക് ടു സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ എടുക്കാം, ഫോർ സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ എടുക്കാം അല്ലേ, diesel engine four stroke diesel engine എടുക്കാം. അങ്ങനെ കമ്പയർ ചെയ്ത് ഓരോന്നിന്റെയും വർക്കിംഗും കാര്യങ്ങളും പഠിക്കണം. അതോടൊപ്പം തന്നെ നമ്മളെ I C എഞ്ചിനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കമ്പോണൻസ് ഉണ്ട് അല്ലേ, ഓരോന്ന് നോക്കാം. കാർബറേറ്റർ, Fuel injector, fuel pump, അതുപോലെ അങ്ങനെയുള്ള parts, fuel injector, fuel pump, carburettor, അതോടൊപ്പം തന്നെ നമുക്ക് എയർ ഫിൽട്ടർ, അങ്ങനെ അങ്ങനെയുള്ള വരുന്ന എഞ്ചിനോട് അസംബിൾ ചെയ്ത് വെക്കുന്ന എഞ്ചിന്റെ മറ്റു ഭാഗങ്ങളുടെ കമ്പോണൻസിന്റെ വർക്കിങ്ങും അതിന്റെ ഡീറ്റെയിൽസും നമ്മൾ പഠിച്ചിരിക്കണം. എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. ഇപ്പൊ കാർബറേറ്റർ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഏതെല്ലാം ടൈപ്പ് കാർബറേറ്റർ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. Then next fuel injector, അതേപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ടർ എന്തിനു ഉപയോഗിക്കുന്നു, ഫ്യൂൽ പമ്പ് എന്തിനു ഉപയോഗിക്കുന്നു, എവിടെ നിന്ന് എവിടേക്ക് പമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഏതെല്ലാം ടൈപ്പ് ഫ്യൂൽ പമ്പ് ഉണ്ട്, ആ ഫ്യൂൽ പമ്പിലെ ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിരിക്കണം, അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ അടുത്തൊരു ടോപ്പിക്കാണ് I C എഞ്ചിന്റെ ഭാഗത്തിൽ ബിയറിംഗ് മെറ്റീരിയൽസ്. നമ്മളൊരു വാഹനത്തിൽ അല്ലെങ്കിൽ ഒരു മെഷീൻസ് മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കറിയാം ഒട്ടനവധി bearing, different types of bearings നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ ഉപയോഗിക്കുന്ന ബിയറിംഗ്സിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എന്താണെന്നുള്ളതാണ് അടുത്ത് പറയേണ്ടത്. അതിന്റെ ക്ലാസിഫിക്കേഷൻസ്, ബിയറിംഗിന്റെ classification, anti frictional bearing, frictional bearing എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബിയറിംഗ്സ് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പർപ്പസ് അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഷേപ്പ് അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതോടൊപ്പം തന്നെ അതിന്റെ അപ്ലിക്കേഷൻസും അഡ്വാൻറ്റേജും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതാണ് അടുത്തൊരു മൊഡ്യൂൾ എന്ന് പറയുന്നത്, I C engine അല്ലെ. I C എഞ്ചിനെ കുറിച്ചാണ് അടുത്തൊരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. Then next module ഏതാണെന്നുള്ളത് നോക്കാം. പവർ ട്രാൻസ്മിഷൻ. പവർ ട്രാൻസ്മിഷനുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഏത് മെക്കാനിക്കലിന്റെ ഏതൊരു പാർട്ടിലും വരുന്ന എപ്പോഴും വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. Different types of power transmission systems നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അതായത് ബെൽറ്റ് ഡ്രൈവ് ഉപയോഗിക്കാം, ഗിയർ ഡ്രൈവ് ഉപയോഗിക്കാം, ചെയിൻ ഡ്രൈവ് ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് ടൈപ്പ് ഡ്രൈവുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ മൂന്ന് ടൈപ്പ് ഡ്രൈവുകളെ കുറിച്ച് പഠിക്കണം. അപ്പൊ നീ ആ ബെൽറ്റ് ഡ്രൈവിലോട്ട് തന്നെ പോകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ബെൽറ്റിന്റെ കുറെ കാര്യങ്ങളുണ്ട്. ബെൽറ്റ് ഡ്രൈവിന്റെ ടൈപ്സ് പറയുന്നുണ്ട്. Open belt drive, close belt drive എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ബെൽറ്റിന്റെ ടൈപ്പുകൾ പറയുന്നുണ്ട് അല്ലേ. Flat belt drive, V belt drive, അങ്ങനെ കുറെ. അത് ഞാൻ ഓരോന്നോരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷെ അങ്ങനെ കുറെ നമ്മളൊരു ടൈപ്സ് പറയുന്നുണ്ട്. ആ പറയുന്നതെല്ലാം തന്നെ പഠിക്കണം. ഇനി ഗിയറിന്റെ രീതിയിൽ പോകുകയാണെന്നുണ്ടെങ്കിലോ ഗിയറിന്റെ നോമൻക്ലേച്ചർ പഠിക്കണം, ഏതൊക്കെ ടൈപ്പ് ഗിയർ പഠിക്കണം, ഏതൊക്കെ ടൈപ്പ് ഗിയർ ട്രെയിനുകൾ ഉണ്ടെന്ന് പഠിക്കണം അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചെയിനും അതേപോലെ തന്നെ ചെയിനിന്റെ കാര്യങ്ങൾ വരും. ആ ഒരു കാര്യങ്ങളാണ് അടുത്തിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ടൈപ്സ് ഓഫ് മെറ്റീരിയൽ പറഞ്ഞിട്ടുണ്ട്, ബെൽറ്റിന്റെ മെറ്റീരിയൽസിനെ പറഞ്ഞിട്ടുണ്ട്, സ്പെസിഫിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ട്, നമ്പറിന്റെ അതിൽ നമ്പറിന്റെ കോഡിങ്, ബെൽറ്റിന്റെ സ്ലിപ്പ് കണ്ടെത്താൻ, സ്ലിപ്പും ക്രീപ്പും എന്താണ്, വെലോസിറ്റി റേഷ്യോ എന്താണ്. സാധാരണ നമ്മളുടെ മെക്കാനിക്കൽ പാർട്ടുകളിലെ എക്സാമുകളിൽ വരുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ഇത് വരുന്നത് അല്ലേ. വി ബെൽറ്റ് എന്താണ്, വി ബെൽറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. Then gear പറഞ്ഞിട്ടുണ്ട്, types of gears, applications, classification of chain ഡ്രൈവുകൾ, chain ഡ്രൈവിന്റെ classification കാര്യങ്ങളൊക്കെ. Then next അടുത്തതിന്റെ കൂടെ തന്നെ വേറെ ടോപ്പിക് കൂടി പറഞ്ഞിട്ടുണ്ട്, ക്യാമുകളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ക്യാമുകൾ, അതിന്റെ ക്യാമിന്റെ ടൈപ്സ് എന്താണ്, ക്യാമിന്റെ ഫംഗ്ഷൻസ് എന്താണ്, ക്യാം എന്തെല്ലാം പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളൊരു എഞ്ചിനോ അല്ലെങ്കിൽ ഒരു മെഷീൻ പാർട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാമിന് എന്തെല്ലാം ഫംഗ്ഷനാണ് അവിടെ വരുന്നത്, അതിന്റെ മോഷനും കാര്യങ്ങളും അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു പാർട്ടിൽ പഠിക്കാനുള്ളത്. അത് നമ്മളെ അടുത്തൊരു മൊഡ്യൂളാണ് പവർ ട്രാൻസ്മിഷൻ അല്ലേ. പവർ ട്രാൻസ്മിഷൻ ഉപയോഗിക്കുന്ന ഡിവൈസസിനെ കുറിച്ചും അതിനുപയോഗിക്കുന്ന ഫെസിലിറ്റീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ പറയുന്നത്. അതാണ് പവർ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ മെഷീൻ ഡ്രോയിങ്. മെഷീൻ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഈ ഒരു I T ലെവലിലാവുമ്പോൾ നമുക്ക് ഡ്രോയിങ്ങിന്റെ എക്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ വർക്ക്ഷോപ്പ് മറ്റേ എ സിയുടെ എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിലും ജൂനിയർ ഇൻസ്ട്രക്ടറുമായി ബന്ധപ്പെട്ടുള്ള എക്സാമുകളിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ മെഷീൻ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മെഷീൻ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ വരക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാഫിക്സിന്റെ കാര്യങ്ങളും വരാറുണ്ട്. അത് നെക്സ്റ്റ് മൊഡ്യൂളായിട്ട് പറയും. അതിന് മുന്നേ മെഷീൻ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളും വരാറുണ്ട്. ഇപ്പൊ നോക്കാം എന്തൊക്കെ അതിൽ വരുന്നത് എന്നുള്ളത്. സ്ക്രൂ ത്രെഡുകളുണ്ട്, നോമൻക്ലേച്ചർ ഓഫ് സ്ക്രൂ ത്രെഡ്, അതായത് നമ്മളുടെ ത്രെഡ് എന്താണ്, ആ ത്രെഡിന്റെ ഭാഗങ്ങളുണ്ടാവുമല്ലോ. നമുക്ക് നോമൻക്ലേച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് major diameter, minor diameter, pitch diameter എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, പിച്ച് എന്താ, ലീഡ് എന്താന്നൊക്കെ പറയും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അവിടെ. ആ ഒരു കാര്യങ്ങൾ വരും. പിന്നെ നെട്ട്, ബോൾട്ട്, വാഷർ അതെന്താണ്, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിന് അതേപോലെ cotter and pin joints, riveted joints, welded joints, pulleys, bearings. Riveted ജോയിൻസും welded joints ഒക്കെ സാധാരണ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട് അവിടെ. Then പിന്നെ എഞ്ചിൻ പാർട്സ്. എഞ്ചിൻ പാർട്സ് നമ്മൾ നിലവിൽ I C engine പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എഞ്ചിന്റെ പാർട്സ് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. വാൾവ് എന്താണ്, വാൾവുമായി ബന്ധപ്പെട്ടുള്ള ഫോൾ ഓവർ. പിന്നെ നമ്മൾ ലെയ്ത്തും കാര്യങ്ങളും പഠിക്കുമ്പോൾ ചെയ്യുന്ന പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ജിഗ്സും ഫിക്സ്ചേഴ്സും എന്ന് പറയുന്ന കാര്യം അല്ലേ. ജിഗും ഫിക്സ്ചറും അതും അതിൽ പറഞ്ഞിട്ടുണ്ട്. Then couplings പറഞ്ഞിട്ടുണ്ട്, പൈപ്പ് ജോയിൻസ് പറഞ്ഞിട്ടുണ്ട്, പൈപ്പിന്റെ ലേ ഔട്ട് കാര്യങ്ങൾ. പിന്നെ നമ്മൾ മെഷീൻ ടൂൾസ് അല്ലെങ്കിൽ മെഷീൻ ടൂൾസ് ഒക്കെ പറയുമ്പോൾ തന്നെ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ലിമിറ്റ് ഫിറ്റ് ടോളറൻസ് അല്ലേ. ലിമിറ്റ് ഫിറ്റ് ടോളറൻസ് ഈ ഭാഗത്ത് നമുക്ക് ചോദ്യം വരാം. എന്താണ് ലിമിറ്റ് എന്ന് പറയാം, എന്താണ് ഫിറ്റ് എന്ന് പറയാം, എത്ര ടൈപ്സ് ഓഫ് ഫിറ്റുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ പഠിക്കും അല്ലേ. ടോളറൻസ് കൊടുക്കുന്നതും അതിൻ്റെ ഒരു ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത്. Then പിന്നെ നെക്സ്റ്റ് അടുത്തത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളുടെ ജോമെട്രിക്കൽ ഡ്രോയിങ്ങും അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സും ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ട് ഇത് അത്യാവശ്യം നല്ലോണം ഉണ്ട്. ജോമെട്രിക്കൽ ഡ്രോയിങ്സിനും പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രാഫിക്സും പറയുന്നുണ്ട് അല്ലേ. ആ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമ്മളെല്ലാവരും വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് lines, different types of lines അല്ലേ. അതായത് ഡ്രോയിങ് ഇൻസ്ട്രുമെന്റിനെ കുറിച്ച് മുതലാണ് തുടങ്ങുന്നത്. ഫസ്റ്റ് ഡ്രോയിങ് ഇൻസ്ട്രുമെന്റ് എന്തൊക്കെയാണ്, അതേമാതിരി തന്നെ ഡ്രോയിങ് ലൈൻസ് എന്താണ്, ലെറ്ററിങ് എങ്ങനെ ചെയ്യുക, ഡയമെൻഷൻസ്, ഡയമെൻഷനിങ് ചെയ്യുന്ന രീതി, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്കെയിലുകൾ ഏതൊക്കെയാണ്, നമ്മൾ സ്കെയിലുകൾ ചെയ്യുന്ന കാര്യം അല്ലേ, reference B I S code ഉപയോഗിച്ചിട്ട് നമ്മൾ ഓരോ ഡ്രോയിങ്ങിന് കോഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. പാരാബോള, ഹൈപ്പർബോള, അതേപോലെ എലിപ്സ്, അത് നമ്മൾ വരക്കാൻ പഠിക്കുന്നുണ്ട് അല്ലേ. ഡിഫറെന്റ് ഓരോ എലിപ്സ് ഒക്കെ വരക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വരച്ച് പഠിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ മെത്തേഡിൽ നമ്മൾ എന്ത് ചെയ്യും, എലിപ്സ് വരക്കാൻ പഠിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ജോമെട്രിക്കൽ ഡ്രോയിങ്ങിൽ വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഗ്രാഫിക്സിൽ നമ്മൾ വരച്ചത് ഇതൊക്കെ തന്നെ നമ്മൾ ഫസ്റ്റ് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നു, then machine ഡ്രോയിങ്ങിലോട്ട് എത്തുന്നു. നമ്മൾ നോർമലി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗ്രാഫിക്സിൽ പഠിച്ചിട്ട്. അപ്പോൾ അത് തന്നെയാണ് first angle, third angle projection എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കണം. എങ്ങനെയാണ് ഓരോ പ്രൊജക്ഷൻസ്, നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എച്ച് പിയും വി പിയും ഒക്കെ വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിന് മുകളിലാണ് താഴെ, ഇത് നമ്മളെല്ലാവരും പഠിച്ചായിരിക്കും. സിവിലിലെ ആളുകളും മെക്കാനിക്കലിലെ ആളുകളും എല്ലാവരും പഠിച്ചിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഒരു ഇത് വരുന്നത് അല്ലേ. പിന്നെ സെക്ഷൻ ഓഫ് സോളിഡ്സ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഓർത്തോഗ്രാഫിക് പ്രൊജക്ഷൻസ്, അത് എങ്ങനെയാണ് അത് അതിൽ നിന്ന് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരും. ഓർത്തോഗ്രാഫിക് പ്രൊജക്ഷൻസ്, ഒബ്ലിക് പ്രൊജക്ഷൻസ് കാര്യങ്ങൾ, ഐസോമെട്രിക് പ്രൊജക്ഷൻസ്, ഈ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മെഷീൻ ഡ്രോയിങ്ങിന്റെ ഭാഗമാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒരു ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ട് ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളാണ് മെക്കാനിക്കലുമായി ബന്ധപ്പെട്ടുള്ള സിലബസിൽ കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്, നമ്മൾ നോക്കി പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇതിലൊക്കെ വൺ വേർഡ് ടൈപ്പ് ആയിട്ടും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ടും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ? സ്റ്റേറ്റ്മെന്റ് ആയിട്ടും പ്രതീക്ഷിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ഒരു ഏരിയയാണ്. ഇപ്പൊ എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. മെക്കാനിക്കൽ പഠിച്ചു കഴിഞ്ഞ ആളുകൾക്കും സിവിൽ പഠിച്ചു കഴിഞ്ഞ ആളുകൾക്കും ഒരേപോലെ അപ്ലൈ ചെയ്തിട്ട് ഒരേപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ പഠിച്ചു തുടങ്ങുക. നമുക്ക് അടുത്ത ഒരു വർഷം ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ നിലവിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ ഓൾറെഡി പി എസ് സി ഇതിന് വേണ്ടിയിട്ട് വിളിച്ചു, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇതിന്റെ നല്ല നല്ല രീതിയിൽ ഇതിന്റെ ഒരു എക്സാം പ്രതീക്ഷിക്കാൻ പറ്റും. ആ റാങ്ക് ലിസ്റ്റ് കഴിയുന്നതോട് കൂടി തന്നെ ഇതിന്റെ ഒരു എക്സാം പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ബ്രാഞ്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കത് പഠിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ട്രേഡ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ മെക്കാനിക്കൽ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സിവിലിന്റെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. സിവിലിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം മെക്കാനിക്കലിന്റെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ overseer grade three യുടെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഇതിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഫുള്ള് സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസും അതേപോലെ തന്നെ പി ഡി എഫ് നോട്ട്സും മോക്ക് ടെസ്റ്റും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം തന്നെ അനാലിസിസ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ഒരു course already competitive cracker start ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight zero eight nine two double zero four seven four എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ പഠിച്ചു തുടങ്ങുക. കുറച്ചധികം ദിവസം എക്സാമിന് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം നമുക്ക് നമ്മളുടെ ഏരിയ പഠിക്കാനുണ്ട്, അതോടൊപ്പം തന്നെ മറ്റുള്ള ഒരു ബ്രാഞ്ചിന്റെ ഏരിയയും കൂടി പഠിക്കാനുണ്ട്. നമ്മളുടെ ഭാഗം മാത്രം പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു എക്സാം അല്ല. അത്യാവശ്യം നല്ല രീതിയിൽ കട്ട് ഓഫ് പോകുന്ന ഒരു എക്സാമാണ്. കഴിഞ്ഞ വർഷം ഇതിന്റെ കട്ട് ഓഫ് സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. അപ്പോൾ ഈ വർഷം എന്തായാലും അതിന്റെ മുകളിൽ പോകുന്നില്ല ഉറപ്പോട് കൂടി തന്നെ പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ overseer grade three യുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും ക്ലാസ്സസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Thank you.